Celebrating fifty years. Majestic Jewellers.
തിരുനാവായയിൽ D C C president പങ്കെടുത്ത പരിപാടി കോൺഗ്രസിലെ ഒരു വിഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചത് വിവാദമാകുന്നു. മെമ്പർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്തെത്തിയതായി സൂചന. കഴിഞ്ഞയാഴ്ച മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഓണപ്പുടവ വിതരണമാണ് മൂന്ന് കോൺഗ്രസ് അംഗങ്ങൾ ബഹിഷ്കരിച്ചത്. D C C president V S Joy പങ്കെടുത്ത പരിപാടിയായിട്ടും അംഗങ്ങൾ പരിപാടിക്ക് എത്താതിരുന്നതാണ് വിവാദമായിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ കെ ടി മുസ്തഫ, ഉണ്ണി വൈരങ്കോട്, ഹാരിസ് പറമ്പിൽ എന്നിവരാണ് പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. തിരുനാവായയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം പാർട്ടി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ആദ്യ പരിപാടിയായിരുന്നു ഓണപ്പുടവ വിതരണം. അതുകൊണ്ട് തന്നെ പരിപാടിക്ക് രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ടായിരുന്നു. പ്രസിഡന്റ് പദവി വിവാദത്തിൽ പാർട്ടിയുമായി ഉടക്കിയവരാണ് വിട്ടുനിന്നവരെന്ന് മറുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. അതിനാലാണ് മണ്ഡലം കമ്മിറ്റിയുടെ പരിപാടി ബഹിഷ്കരിച്ചതെന്ന് ഇവർ പറയുന്നു. തിരുനാവായയിൽ പ്രസിഡന്റ് പദവി പാർട്ടിക്ക് കൈവരുന്ന സാഹചര്യമുണ്ടായത് ഉദ്ഘാടന പ്രസംഗത്തിൽ ഡി സി സി പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടിയിരുന്നു.
കേരളത്തിലൊരു ഭരണമാറ്റത്തിന്റെ കാഹളം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെറിയ ഒരു ക്ഷീണവും ക്ഷതവും ഒക്കെ സംഭവിച്ചു. നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് തിരുനാവായിലുണ്ടായിരുന്നു. ഏതായാലും ആ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് നമ്മൾ തിരിച്ചു പിടിക്കുന്ന ആവേശകരമായ ഒരു സാഹചര്യമാണ്. കോൺഗ്രസിന് ആ അവകാശപ്പെട്ട പ്രസിഡന്റ് പദവി കോൺഗ്രസിലേക്ക് വന്നു ചേരുന്ന സന്തോഷകരമായ ഒരു സന്ദർഭം കൂടിയാണ് തിരുനാവായ.
മണ്ഡലം കമ്മിറ്റിയുടെ പരിപാടിയെ ഡി സി സി പ്രസിഡന്റ് വാനോളം പുകഴ്ത്തുകയും ചെയ്തു.
ആ പരിപാടികളെല്ലാം നിറപടിയായി നിവർത്തിച്ചുകൊണ്ട് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കണം. അതിന് വൈവിധ്യമാർന്ന പരിപാടി ഈ ഓണപ്പുടവ പരിപാടി ഏറ്റവും മാതൃകാപരമായ പരിപാടി. ഓണ ഓണത്തിനും റംസാനുമൊക്കെ സാധാരണക്കാരെ സഹായിക്കുന്ന, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന, കാരുണ്യത്തിന്റെയും സേവനത്തിന്റെയും സാന്ത്വനത്തിന്റെയും ഒരു പുതിയ രാഷ്ട്രീയം ഉദയം ചെയ്തിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആ കാലഘട്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള മാതൃകയായി തിരുനാവായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ ഉദാത്തമായ പരിപാടി മാറുകയാണ്. തീർച്ചയായും കോൺഗ്രസിന്റെ വർത്തമാനകാല പ്രസക്തി മനസ്സിലാക്കി ഒരുപാട് ആളുകൾ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. തിരുനാവായിലും പുതിയ ആളുകൾ കോൺഗ്രസിലേക്ക് കടന്നു വരികയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റിനെ ലീഗ് മാറ്റിയതിന് പിന്നാലെ വൈസ് പ്രസിഡന്റ് പദവിയിലും മാറ്റം വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. കോൺഗ്രസിൽ ഈ അഭിപ്രായം ശക്തമാണ്. ഇതിന് അനുമതി തേടി മണ്ഡലം കമ്മിറ്റി ജില്ലാ നേതൃത്വത്തെ സമീപിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പരിപാടി ബഹിഷ്കരണം പാർട്ടിയോടുള്ള വെല്ലുവിളിയായി കണ്ട് നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടാണ് ഒരു വിഭാഗം ജില്ലാ നേതൃത്വത്തെ സമീപിച്ചിട്ടുള്ളത്. പ്രസിഡന്റ് പദവി പൂർണ്ണമായും പാർട്ടിക്ക് ലഭിക്കുമായിരുന്നിട്ടും അതിന് തുരങ്കം വെച്ചത് വിമതരാണെന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. Editor live, Thirunavaya.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.